എന്തായാലും ഞാൻ രാവിലെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജാൻമണി പ്രാക്കമ്മായി പ്രാക്കമ്മായ ലാലേട്ടൻ എടുത്തിട്ട് കൊടയുന്നുണ്ട് കേട്ടോ. ജാൻമണിയുടെ പ്രാക്കുകൾ നല്ലൊരു വീഡിയോയാക്കി ലാലേട്ടൻ ജാൻമണിക്ക് തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആരെയും പ്രാകാറില്ല എന്നാണ് നമ്മുടെ ജാൻമണി പറഞ്ഞത്. അതിന് ഒരു മറുപടി ആയിട്ടാണ് നമ്മുടെ ലാലേട്ടൻ ജാൻമണിയുടെ ഓരോ ആക്ടിവിറ്റീസ് കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ജാൻമണി എന്ന ക്യാപ്റ്റൻ്റെ പോരായ്മകൾ പറയാനായിട്ട് ആണെന്ന് തോന്നുന്നു പറയുന്നത്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ജാൻമണി ചെയ്യുന്ന ഓരോ സവിശേഷതകൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുകയാണ് കേട്ടോ. അപ്പോൾ ജാൻമണി പറയുന്നത് ഞാൻ ഇങ്ങനൊന്നും ചെയ്യാറില്ലെന്ന് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ എന്തായാലും ജാൻമണിക്ക് തെളിവ് സഹിതം കാണിച്ചു കൊടുക്കുകയാണ്. ലാ നമ്മുടെ എന്തായാലും ലാലേട്ടൻ എല്ലാവർക്കും കൊടുക്കേണ്ടത് കൊടുക്കേണ്ട പോലെ കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ ജാൻമണി എയറിലാണ് കേട്ടോ. എയറിൽ നമ്മുടെ ലാലേട്ടൻ എയറിലേക്ക് വിട്ടു ബിസിനസ് ക്ലാസ്സിലേ, അതിലേക്ക് കുറേയും കൂടി ഇന്ധനം നമ്മുടെ വീട്ടുകാരും കൂടെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം നമ്മുടെ ജാൻമണി എവിടം വരെ പറക്കുമെന്ന്. എന്തായാലും മെഡിക്കൽ റൂമിൽ ആളുകൾ റെഡിയായിട്ടിരിക്കുകയായിരിക്കും കേട്ടോ. കാര്യം എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ തലകറങ്ങി വീഴുന്നൊരു പാർട്ടിയാണല്ലോ നമ്മുടെ ജാൻമണി. മാത്രമല്ല ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് മാറിയിരുന്ന് ബിഗ് ബോസിനെയും ലാലേട്ടനെ വരെ പ്രാകുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും സാധാരണക്കാരനെ ഇത്രയ്ക്കും പുച്ഛമുള്ള പ്രാക്കമ്മായെ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് പുറത്തേക്ക് വിടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം സാധാരണക്കാരനെ ഇഷ്ടമല്ലാത്തൊരു വ്യക്തിക്ക് സാധാരണക്കാരൻ്റെ വോട്ടിനും ഒരു അവകാശമില്ല അല്ലേ? അതുകൊണ്ട് തന്നെ അധികം താമസിക്കാതെ പ്രാക്കമ്മായി പുറത്തേക്ക് പോകുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും കണ്ടു തന്നെ അറിയാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.